വാഴ സിനിമാ താരങ്ങളുടെ കുടുംബം. അജോ തോമസ് എന്ന വേഷം ചെയ്ത സിജു സണ്ണി. വിഷ്ണു രാധാകൃഷ്ണൻ എന്ന വേഷം ചെയ്ത അമിത് മോഹൻ രാജേശ്വരി. മൂസ എന്ന വേഷം ചെയ്ത ജോമോൻ ജ്യോതിർ. ജോമോന്റെ കുടുംബം. അബ്ദുൽ കലാം എന്ന വേഷം ചെയ്ത അനുരാജ് ഒ ബി. വിവേക് ആനന്ദ് എന്ന വേഷം ചെയ്ത അൻഷിദ് അനു. ബി സി വിശ്വം എന്ന വേഷം ചെയ്ത സാഫ്. പോലീസ് ഓഫീസറായി വേഷം ചെയ്ത ബേസിൽ ജോസഫ്. ബേസിലും ഭാര്യയും. വിശ്വത്തിന്റെ അച്ഛനായി വേഷം ചെയ്ത ജഗദീഷ്. ജഗദീഷും ഭാര്യയും. തോമാച്ചൻ എന്ന വേഷം ചെയ്ത അസീസ് നെടുമങ്ങാട്. അസീസിന്റെ കുടുംബം. രാധാകൃഷ്ണൻ എന്ന വേഷം ചെയ്ത കോട്ടയം നസീർ. കോട്ടയം നസീറും ഭാര്യയും. ഇബ്രാഹിം എന്ന വേഷം ചെയ്ത നോബി മാർക്കോസ്. നോബിയും ഭാര്യയും. വിഷ്ണുവിന്റെ അമ്മയായി വേഷം ചെയ്ത സ്മിനു സിജോ. സ്മിനുവും കുടുംബവും. വിശ്വത്തിന്റെ അമ്മയായി വേഷം ചെയ്ത പ്രിയ ശ്രീജിത്ത്. മായ എന്ന വേഷം ചെയ്ത മീനാക്ഷി ഉണ്ണികൃഷ്ണൻ. ഡെയ്സി എന്ന വേഷം ചെയ്ത ശ്രുതി മണികണ്ഠൻ. ഹാഷിർ എന്ന വേഷം ചെയ്ത ഹാഷിർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.